ഹലോ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ കുറച്ച് ഒരുക്കങ്ങളാണ് കേട്ടോ. അമ്മമ്മോട് നല്ല ചുവന്ന ചെമ്പരത്തി ഉള്ളതുകൊണ്ട് അവിടേക്ക് തന്നെ ഒന്ന് വെച്ചടിച്ചു. ഈ ഒരു പൂ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ തണ്ടിന് നല്ല ഉറപ്പാ. കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റാതെ ഇപ്പം അമ്മമ്മ ലാസ്റ്റ് കത്തിയോണ്ടായി. ഇതിൽ ഈ ശംഖുപുഷ്പം കിട്ടിയതാട്ടോ എന്നെ സർപ്രൈസ് ചെയ്യിപ്പിച്ചത്. ഫേവറേറ്റ്സിലൊരു കളറ് ബ്ലൂ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അത് കണ്ടപ്പം തന്നെ ഒരു സന്തോഷം. ഈ പൂക്കളോടൊക്കെ എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കൾ എവിടെ കണ്ടാലും ഒരു പ്രത്യേക ആക്രാന്താ. അമ്മമ്മ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രധാന ഹെൽപ്പർ. അതങ്ങനെയാണല്ലോ, ഈ ഗ്രാൻഡ് പാരൻസിനോടൊക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം നമുക്ക് വേണ്ടി ചെയ്തു തരും. റിലേഷൻ വെച്ച് നോക്കുമ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡ് അമ്മമ്മയാണെങ്കിലും എനിക്കെൻ്റെ സ്വന്തം അമ്മമ്മയാണ് കേട്ടോ. കാരണം ഞങ്ങൾ തമ്മിൽ നല്ല ബോണ്ടാണ്. അങ്ങനെ കുറച്ച് നല്ല പൂക്കളൊക്കെ കിട്ടിയിട്ട് അമ്മമ്മോട് ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിൽ നിന്നും കുറച്ച് പൂക്കളും തുളസിയൊക്കെ പറിച്ചെടുത്തു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീകൃഷ്ണൻ്റെയും എൻ്റെയും ഒരു ദിവസമാണ് കേട്ടോ പിറന്നാൾ. ഇനി തുളസിയും നന്ദ്യാർവട്ടവും തെച്ചിയൊക്കെ കൂടിയിട്ട് നമുക്കൊരു മാല കെട്ടിയെടുക്കണം. കൃഷ്ണനിട്ട് കൊടുക്കാനാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കെട്ടിക്കൊടുത്തു നോക്കി, പക്ഷെ അതിനൊക്കെ നന്നായി തോന്നിയത് കോർത്ത് കൊടുക്കുമ്പോഴായിരുന്നു. പച്ചയും ചുവപ്പും വെള്ളയും കൂടി ഇട കലർന്നു വരുന്ന രീതിക്കാട്ടോ മാല സെറ്റാക്കിയത്. നമ്മളെടുത്ത പൂക്കളൊക്കെ വെച്ച് കൃഷ്ണനെ ഒരുക്കി കൊടുക്കുന്നതും ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.